മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം അടിച്ച് പിരിഞ്ഞു. മഹായുതി സഖ്യത്തിൽ ഭിന്നത രൂക്ഷം. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിലെ ഇരുപത് എം എൽ എമാരുടെ വൈ കാറ്റഗറി സുരക്ഷ പിൻവലിച്ചു. ബി ജെ പിയിലെയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിലെയും ചില എം എൽ എമാരുടെ സുരക്ഷ കുറച്ചിട്ടുണ്ടെങ്കിലും ശിവസേനയിൽ നിന്നുള്ളവരെ അപേക്ഷിച്ച് ഇത് വളരെ കുറവാണ്. മന്ത്രിമാരല്ലെങ്കിലും ഒരു അധിക ആനുകൂല്യമെന്ന നിലയിലാണ് എം എൽ എമാർക്ക് വൈ സുരക്ഷ നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉദ്ധവ് താക്കറെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ നിന്ന് കൂറുമാറിയതിനെ തുടർന്നാണ് എം എൽ എമാർക്ക് പരിരക്ഷ നൽകിയത്. പുതിയ നീക്കം ഷിൻഡെ വിഭാഗം ശിവസേനയും ബി ജെ പിയും തമ്മിലെ തർക്കം രൂക്ഷമാക്കിയിരിക്കുന്നു. തന്റെ അധികാരം കൂടുതൽ ഉറപ്പിക്കാനുള്ള ഫട്നാവിസിന്റെ തന്ത്രപരമായ നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. റായ്ഗഡിലെയും നാസിക്കിലെയും രക്ഷാകർതൃ മന്ത്രിസ്ഥാനങ്ങളെ ചൊല്ലി ബി ജെ പിയും ഷിൻഡെയും തമ്മിൽ തർക്കം തുടരുകയാണ്. ഇത് മറ്റ് മേഖലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിക്ക് പോകുന്നതിന് മുമ്പ് ഫട്നാവിസ് എൻ സി പിയുടെ തത്കറയെ റായ്ഗഡിന്റെ ഗാർഡിയൻ മന്ത്രിയായി നാമനിർദ്ദേശം ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം നിഷേധിക്കപ്പെട്ടതിൽ പ്രതിഷേധമുള്ള ഏക്നാഥ് ഷിൻഡെക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ജില്ലയിൽ ശിവസേനയ്ക്ക് ഗണ്യമായ സ്വാധീനമുള്ളതിനാൽ തന്റെ പാർട്ടിയിലുള്ള നേതാവിനെ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തത്കറയുടെ നിയമനം എന്തായാലും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. ഫട്നാവിസുമായി വേദി പങ്കിടുന്നത് ഇപ്പോൾ ഷിൻഡെ ഒഴിവാക്കിയിരിക്കുന്നു. കഴിഞ്ഞ മാസം ഫട്നാവിസ് വിളിച്ചു ചേർത്ത Nashik metropolitan regional development authority യോഗത്തിൽ യോഗത്തിൽ നിന്ന് ഷിൻഡെ വിട്ടുനിന്നു. പിംപ്രി ചിഞ്ച്വാഡ് പോലീസ് കമ്മി കമ്മീഷണറേറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തില്ല. എന്തായാലും അനിവാര്യമായത് ഷിൻഡെക്ക് ലഭിച്ചിരിക്കുന്നു. ശിവസേനയിൽ നിന്നും കൂറുമാറി അധികാരമോഹത്തോടുകൂടി മഹായുതി സഖ്യത്തിൽ എത്തിയ ഷിൻഡെക്ക് വിധി കൃത്യമായ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് പറയാം. മഹായുതി സഖ്യത്തിന് ഇപ്പോൾ ഷിൻഡെയെ ആവശ്യമില്ല. Ajit Pawar N C P കൂടെ ഉള്ളിടത്തോളം കാലം ഷിൻഡെയെ പേടി ഷിൻഡെയെ പേടിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ബി ജെ പി വൻ ഭൂരി വൻ വിജയമാണ് മഹാരാഷ്ട്രയിൽ നേടിയിരിക്കുന്നത്. ആ വിജയം ബി ജെ പിയെ കരുത്തരാക്കി മാറ്റിയിരിക്കുന്നു, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ. അതുകൊണ്ട് തന്നെ ഇനി ഷിൻഡെയുടെ കാലു പിടിച്ച് മഹാരാഷ്ട്ര ഭരണം നടത്തേണ്ട ഗതികേട് ബി ജെ പിക്കില്ല. ഷിൻഡെക്കാകട്ടെ ഒരു കാര്യം മനസ്സിലായി, ബി ജെ പി ചതിക്കും, ബി ജെ പി തന്നെ ചതിച്ചിരിക്കുന്നു. തന്റെ തന്റെ കീഴിലുള്ള എം എൽ എമാരെ അപമാനിച്ചിരിക്കുന്നു. വേണമെങ്കിൽ കൂടെ നിന്നാ മതി, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോ. ഇതാണ് ഷിൻഡെക്ക് ബി ജെ പി ഇപ്പൊ കൊടുത്തിരിക്കുന്ന താക്കീത്, ഇപ്പൊ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. എന്തായാലും ഷിൻഡെ വിഭാഗം ശിവസേന ആകെ മൊത്തം പരുങ്ങലിലാണ്. മഹായുതി സഖ്യം ഇനി വലിയ കാലം കാണില്ല എന്നതും ഉറപ്പായി.